ഇവിടെ നമുക്കെതിരെ പറയുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്താണ്? വർഗീയ പാർട്ടിയാണ്, നമ്മൾ മുസ്ലിം വിരോധികളാണ്, നമ്മൾ ന്യൂനപക്ഷ വിരോധികളാണ്, അല്ലേ? നമുക്കെതിരെ വരുന്ന ഏറ്റവും വലിയ ആക്ഷേപമാണ്. നരേന്ദ്രമോദി സർക്കാർ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചീത്തവിളി കേട്ടിട്ടുള്ള ഓരോ നിയമവും നിങ്ങൾ എടുത്ത് പരിശോധിക്കൂ, അത് നിർമ്മിച്ചിട്ടുള്ളത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. ഇവിടെ ദേശീയ പൗരത്വ നിയമം വന്നു, അല്ലേ? ഞാനുൾപ്പെടെ, ഞാനന്ന് BJPയുടെ ഭാഗമല്ല, ഞാനുൾപ്പെടെ കിടന്നു തുള്ളി. എന്താ? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും ഇവിടുത്തെ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് നിന്ന് മാട്ടിപ്പായിക്കുവാൻ ഗുജറാത്തിൽ നിന്നും വന്ന ഒരു കിരാതനായ വർഗീയവാദി നരേന്ദ്രമോദി ഈ രാജ്യത്ത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാനുണ്ടാക്കിയ നിയമമാണെന്ന് പറഞ്ഞു നടന്ന കോൺഗ്രസുകാരാ ഈ രാജ്യത്തുനിന്ന് ആ നിയമത്തിന് പേരിൽ പുറത്തുപോയ ആ നിയമത്തിന്റെ പേരിൽ ഈ രാജ്യം വിടേണ്ടി വന്ന ഒരു മുസ്ലിമിനെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? മാത്രമല്ല, ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ ആദ്യമായി പൗരത്വം ലഭിച്ചത് ഒരു മുസ്ലിം സഹോദരനാണ്. പിന്നെ ചീത്ത വിളി കേട്ടു, എന്താ? മുത്തലാഖ് നിരോധനം. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു മുത്തലാഖ് നിരോധനത്തിന്റെ പേരിൽ. ഇതുപോലൊരു കാടൻ നിയമം, സ്ത്രീകളെ പ്രസവിക്കുവാനുള്ള ഉപകരണങ്ങൾ മാത്രമായി ചിത്രീകരിക്കുന്ന ഒരു നിയമത്തെ അവർക്ക് അവകാശങ്ങൾ കൊടുക്കുവാൻ, അവരെ മനുഷ്യനായി കാണുവാൻ, അവർക്ക് തുല്യത കൊടുക്കുവാൻ വേണ്ടി നരേന്ദ്രമോദി സൃഷ്ടിച്ച മുത്തലാഖ് നിരോധന നിയമം. ആ നിരോധന നിയമത്തെ ഇവർ, ആ നിരോധന നിയമത്തിനെതിരെ ഇവർ ലോകം മുഴുവൻ സമരം ചെയ്തു, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. നിങ്ങൾ ആർക്കെതിരെയാണ് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്? നിങ്ങളുടെ അമ്മയ്ക്കെതിരെ, നിങ്ങളുടെ ഭാര്യക്കെതിരെ, നിങ്ങളുടെ മകൾക്കെതിരെ, നിങ്ങളുടെ പെങ്ങൾക്കെതിരെയാണ് നിങ്ങൾ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഇവിടുത്തെ വഖഫ് നിയമം വലിയ പ്രക്ഷോഭമായിരുന്നു ഇന്ത്യ വിട്ടേക്ക്. ഇപ്പോഴും സംസ്ഥാന സർക്കാർ അവിടെ മുനമ്പത്തെ 610ഓളം വരുന്ന ജനതയ്ക്കെതിരെ ഇന്ന് സംസ്ഥാന സർക്കാർ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ ഓർഡർ സ്റ്റേ ചെയ്യാൻ വേണ്ടി അപ്പീൽ കൊടുത്തിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം എന്തിനു വേണ്ടി ഈ പ്രീണനം? ചോദിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കളോട് നിങ്ങൾ ചോദിക്കണം. ഇവിടുത്തെ മെത്രാൻ സമിതി, ഭാരതീയ മെത്രാൻ സമിതി, ആ 610 കുടുംബങ്ങൾ ഈ രാജ്യത്തുള്ള മുഴുവൻ കോൺഗ്രസിന്റെയും CPM-ന്റെയും ഉൾപ്പെടെ ജനപ്രതിനിധികൾ കാലേ വീണ് കേണില്ലേ? നിങ്ങൾ എതിർക്കരുത് വഖഫ് ഭേദഗതി നിയമത്തെ. ഇവിടുത്തെ മുഴുവൻ മെത്രാന്മാരും നിങ്ങളോട് നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടില്ലേ, പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടില്ലേ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കരുത് എന്ന്? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? എതിർത്തില്ലെന്നും എതിർത്തു എന്ന് മാത്രമല്ല, നിങ്ങൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് വോട്ട് ചെയ്തു. അവിടെ നിങ്ങൾ അന്ന് രാത്രി 2 മണി വരെ TV-യിൽ പാർലമെന്റ് കണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ.
ആ 2 മണിക്കും ഉറങ്ങാതെ ഇരുന്നു കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധി ഈ സുരേഷ് ഗോപി ഈ നാടിന് കാവലായി നിന്നു. കേരള ജനതയ്ക്കും മുനമ്പത്തിനും കാവലായി കേരളത്തിന്റെ 2 MP Shri George കുര്യനും ശ്രീ സുരേഷ് ഗോപിയും രാപകലില്ലാതെ ആ വഖഫ് നിയമം പാസാക്കാൻ നമ്മുടെ മുമ്പിൽ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കത് പറയാതെ പോകാൻ കഴിയില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണവുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് പ്രസംഗിച്ച, നിലമ്പൂരിൽ പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. കേരളത്തില്, വർത്തമാന കേരളത്തില് വളരെ പ്രസക്തമായിട്ടുള്ളൊരു പ്രസംഗം തന്നെയാണ് ഷോൺ ജോർജ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇടത് വലത്, കേരളത്തിലെ ഇടത് വലത് മുന്നണികള് NDA സംവിധാനത്തിനെതിരെ, NDA മുന്നണിക്കെതിരെ, നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിരന്തരം പറയുന്ന ഒരു വിഷയത്തിലാണ് കൃത്യമായിട്ടുള്ളൊരു മറുപടി അദ്ദേഹം മുന്നോട്ട് വെച്ചത്. നമുക്കതിലേക്ക് പോവാം. നമുക്ക് നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഓരോ സ്ഥാനാർത്ഥികളിലൂടെ ഒന്ന് വളരെ പെട്ടെന്ന് മുന്നോട്ട് പോവാം. വളരെ ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെ LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് LDF എന്താ മുന്നോട്ട് വെക്കുന്നത്? ഞങ്ങള് അങ്ങനെ വികസിപ്പിക്കും, ഇങ്ങനെ വികസിപ്പിക്കുമെന്ന്. എന്നിട്ട് അതേസമയം പരമാവധി മോദി സർക്കാരിനെതിരെയും തോന്നിയത് പറയാം. അല്ലാതെ അവിടെ 9 വർഷക്കാലം കഴിഞ്ഞ 9 വർഷക്കാലം എന്തു ചെയ്തു എന്നതിനെ കുറിച്ച് അവർക്കൊന്നും തന്നെ പറയാനില്ല. ആ ചെയ്തത് അൻവർ പറയുന്നു, അൻവർ തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. അതിലും തർക്ക വിഷയ. ഈ 9 വർഷക്കാലം കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവരൊക്കെ ഇനി ഈ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് നിലമ്പൂരിന് എന്ത് ചെയ്തു കൊടുക്കാനാ? ഇനി UDF-ഉമായി ബന്ധപ്പെട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പൊ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് തന്നെ അവിടെ വർഷങ്ങളോളം മുന്നോട്ട് പോയതാ. പിതാവിന് നടക്കാൻ സാധിക്കാത്ത എന്ത് വികസനത്തെ കുറിച്ചാണ് മകൻ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത്? അപ്പോ UDF LDF-നെ കുറിച്ച് പറയുന്നു, LDF UDF-നെ കുറിച്ച് പറയുന്നു, LDF പറയുന്നു UDF-നെ കൊണ്ടൊന്നും സാധിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. അതേസമയം ഈ പറയുന്ന NDA-ക്കെതിരെ, BJP-ക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഈ പറയുന്ന രണ്ട് മുന്നണികൾക്കും ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. എന്ത് കാര്യം? വികസനമൊക്കെ അവർ നടത്തും, അതിലൊന്നൊരു തർക്കമില്ല. അവർക്ക് എന്താ പറയാനുള്ളത്? വർഗീയപരമായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മുസ്ലിം വിരോധമാണോ? ആ ഒരു അഭിപ്രായത്തിൽ ഈ പറയുന്ന UDF-ഉം LDF-ഉം ഒറ്റക്കെട്ടാ. അതായത് ജനങ്ങൾക്കൊക്കെ ഉപകാരം ഉണ്ടാവും എന്നുള്ളതും അംഗീകരിക്കുന്നുണ്ട്.
ആ മുസ്ലിങ്ങൾക്ക് എതിരെയാണോ എന്നുള്ളത് സകല സാധാരണ മുസ്ലിങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്ന തരത്തിൽ തന്നെയാ ഷോൺ ജോർജ് പ്രസംഗം മുന്നോട്ട് വെച്ചത്. അതായത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട്, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. LDFും UDFും ഇവിടെ മത്സരിച്ച് ഇവിടെ ബഹളമല്ലായിരുന്നോ? സകല മുസ്ലിങ്ങളും നാട് വിട്ടു പോവേണ്ടി വരും, രാജ്യം വിട്ടു പോവേണ്ടി വരും എന്ന് പറഞ്ഞ് ഷോൺ ജോർജ് ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? ഏതെങ്കിലും ഒരു മുസൽമാൻ പൗരത്വ നിയമം നടപ്പിലാക്കിയിട്ട് ഈ രാജ്യം വിട്ടു പോവേണ്ടി വന്നിട്ടുണ്ടോ? പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പൗരത്വം കൊടുത്തതും ഒരു മുസൽമാന് തന്നെയാ. അപ്പൊ LDFും UDFും പൗരത്വവും പൊക്കിപ്പിടിച്ച് നരേന്ദ്രമോദി സർക്കാരിനെതിരെ പറഞ്ഞത് തട്ടിപ്പും അങ്ങേയറ്റത്തെ ഊളത്തരവുമായിരുന്നു എന്നുള്ളത് സകല സാധാരണ മുസ്ലിങ്ങൾക്കും സ്വന്തം അനുഭവത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ലേ ഉള്ളൂ. എത്ര ആളുകളായിരുന്നു സമരത്തിനിറങ്ങിയത്? ആ ആളുകളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, പൗരത്വം നടപ്പിലാക്കി എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചോ? രണ്ടാമതായിട്ട് ഷോൺ ജോർജ് എടുത്തു പറയുന്നു, മുത്തലാഖ് നിരോധനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ സമരമായിരുന്നു. ഈ സമരം ചെയ്യുന്നത് മോദിക്കെതിരെയാണ് യഥാർത്ഥത്തിൽ സമരമല്ല. സ്വന്തം വീട്ടിലെ മകൾക്കെതിരെ, അമ്മക്കെതിരെ, അതായത് സ്വന്തം ഉമ്മക്കും മകൾക്കും പെങ്ങൾക്കും, അതായത് സ്ത്രീകൾക്കെതിരെയായിരുന്നു ആ സമരം യഥാർത്ഥത്തില്. മോദി സർക്കാർ എന്താണ് മുത്തലാഖിലൂടെ നടത്തിയത്? കറിവേപ്പില പോലെ ഭാരതത്തിലെ ഒരു സ്ത്രീയെയും വലിച്ചെറിയാൻ സമ്മതിക്കില്ല. മുത്തലാഖ് നിരോധിച്ച മുസ്ലിം രാജ്യങ്ങൾ പോലുണ്ട്. എന്നിട്ടാ നമ്മുടെ മതേതര ജനാധിപത്യ രാജ്യത്ത് ഈ പറയുന്ന മുത്തലാഖ് നിരോധിച്ചതിനോട് വലിയ മുസ്ലിം വിരോധാണോ എന്ന് പറഞ്ഞ് ഇവിടെ സമരം. കുറച്ചു മുമ്പേ ഒരു ഉസ്താദ് തന്നെ രംഗത്തെത്തിയിട്ട് മകളെ മുത്തലാഖ് ചൊല്ലിയതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്താണെന്നോ? നീതി തേടി ഞങ്ങൾ കോടതിയിൽ പോവും, ഞങ്ങൾക്ക് നീതി വേണം. ആ നീതി റെഡിയാക്കി കൊടുക്കുന്നത്, ആ നീതി വേണം, ആ നീതിക്ക് പോരാടാൻ അവസരം കൊടുത്തത് നരേന്ദ്രമോദി സർക്കാരാ. കറിവേപ്പില പോലെ മുത്തലാഖ് ചൊല്ലിയാൽ അത് അംഗീകരിക്കില്ല എന്ന് നരേന്ദ്രമോദി സർക്കാരാ പറയുന്നത്. ഇത് മുസ്ലിം വിരോധമാണ് ഇവിടെ എന്ന് വിളിച്ചു പറയുന്ന ആളുകൾ ഇവിടെ അതൊന്നും നടപ്പിലാക്കിയില്ല. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ മുസ്ലിം സ്ത്രീകളുടെ പ്രൊട്ടക്ഷനായിട്ട്, സുരക്ഷയുടെ ഭാഗമായിട്ട് മുത്തലാഖ് കൊണ്ടുവന്നു. അതെങ്ങനെയാ മുസ്ലിങ്ങൾക്കെതിരാ? ഇതൊക്കെ ഓരോ സാധാരണ മുസ്ലിങ്ങളും ചിന്തിച്ചാൽ മാത്രം മതി. ഇനി ന്യൂനപക്ഷത്തിനെതിരെ എന്നല്ല പറയുന്നത്. വഖഫ് ഭേദഗതി നിയമം കൃത്യമായിട്ട് ഷോൺ ജോർജ് മുന്നോട്ട് വെച്ചു. 600-ലധികം കുടുംബങ്ങൾക്ക് ഇവിടെ പ്രശ്നമുണ്ടായിട്ട് UDFന്റെ അടുത്ത്, LDFന്റെ അടുത്ത്, സകല അടുത്ത് പോയിട്ട് പറഞ്ഞില്ലേ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങൾ നിൽക്കണമെന്ന്. ഈ മുനമ്പത്തുകാർക്കൊപ്പം ഈ പറയുന്ന LDFോ UDFോ നിന്നോ? ആരും നിന്നില്ല, ഒരാളും നിന്നില്ല. ആരാ ഒപ്പം നിന്നത്? അതും നരേന്ദ്രമോദി സർക്കാർ. മുനമ്പത്തുകാർക്കൊപ്പം നിന്നതും നരേന്ദ്രമോദി സർക്കാരാ. ജോർജ് കുര്യന്, സുരേഷ് ഗോപി, മുനമ്പത്തുകാർക്ക് വേണ്ടി രാപ്പകലില്ലാതെ നേതൃത്വം കൊടുത്ത മുന്നിൽ നിന്നു. ആ സമയത്തും കേരളത്തിലെ UDFും LDFും മുനമ്പത്തുകാരെ വഞ്ചിച്ചു. നമ്മൾ അതും കണ്ടു. ന്യൂനപക്ഷത്തിനൊപ്പമാണ്, മുസ്ലിങ്ങൾക്കൊപ്പമാണ്, ഒരിക്കലും എതിരെയല്ല എന്നുള്ളത് ഇത്തരം ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ മതി. ഇനി വർഗീയ അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്ന് പറയുന്ന ഇതേ നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് പഹൽഗാമില് നമ്മൾ കണ്ടതല്ലേ, മതം ചോദിച്ചുകൊണ്ട് മതം നോക്കിക്കൊണ്ട് തങ്ങളിൽപ്പെട്ടവരല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് 26 പേരെ കൊലപ്പെടുത്തിയത്. ആ വിഷയത്തിൽ നിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന് പറയുന്ന നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് എന്താണ്, ഈ രാജ്യം ലോകത്തിന് മുന്നിൽ എന്ത് സന്ദേശമാണ് മുന്നോട്ട് വെച്ചത്? പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം നമ്മുടെ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു ഭീകരാക്രമണം മതത്തിന്റെ പേരിൽ നടത്തിയ സമയത്തും നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ ഒരു തിരിച്ചടി, അതായത് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാന്റെ ഹൃദയത്തിൽ കയറി നമ്മൾ സകലതും തകർത്തു തരിപ്പണമാക്കി തിരിച്ചു വന്നുകൊണ്ട് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ചത് സോഫിയ ഖുറൈശി, വ്യോമിക സിംഗ്, ഇവരെ കൊണ്ടാണ് ലോകത്തിന് മുന്നിലേക്ക് നമ്മുടെ രാജ്യത്തെ കുറിച്ച്, രാജ്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞത്. സോഫിയ ഖുറൈശി മുസൽമാനാ. പാകിസ്ഥാനും ഭീകരവാദികളും എന്താണോ നമ്മുടെ രാജ്യത്ത് ലക്ഷ്യം വെച്ചിരുന്നത് അതിന് വിപരീതമായിട്ട് രാജ്യമൊറ്റക്കെട്ടാണ്. ലോകത്തിന്റെ മുന്നിലേക്ക് നമ്മൾ സന്ദേശം ഉയർത്തിപ്പിടിച്ചതല്ലേ, രാജ്യമൊറ്റക്കെട്ടാണ്. നേതൃത്വം കൊടുത്തത് ഒരു മുസ്ലിം കേണലിനെ തന്നെ, ഒരു മുസ്ലിം സൈനിക ഉദ്യോഗസ്ഥയെ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് നേതൃത്വം കൊടുത്തത് ഇവരാണ്. ഇവര് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നല്ലേ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ചത്. ആ നരേന്ദ്രമോദി സർക്കാർ മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്നൊക്കെ ഇവിടെ പ്രചരിപ്പിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് പോലും എതിരെ എന്നുള്ളത് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയാ. നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഒന്നിൽ പോലും ഒരു മതത്തെയും മാറ്റി നിർത്തുന്നില്ല. ആനുകൂല്യങ്ങൾ കൂടുതൽ കൊടുക്കുന്നേ ഉള്ളൂ. ഒരു സ്ഥലത്തും ഒരു കുറവും ഒരു മതത്തിനും ഇവിടെ ഒരു പ്രശ്നമില്ല. സമാധാനത്തില്, സമാധാന അന്തരീക്ഷത്തില് ഞാനൊരു കാര്യം കൂടി അങ്ങ് എടുത്തു പറയാം. ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തിലും സൗകര്യങ്ങളിലും സുരക്ഷയിലും സമാധാനത്തിൽ മുന്നോട്ട് ജീവിച്ചു പോകുന്ന ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരത. സാധാരണ മുസ്ലിങ്ങളെ തൊട്ടടുത്ത മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണെന്നൊന്ന് പരിശോധിച്ചു നോക്കിയാൽ മാത്രമതേ. ഷോൺ ജോർജ് വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ്, ഒരു തകർപ്പൻ പ്രസംഗം തന്നെയാണ് നിലമ്പൂരിലെ ജനതയോട് വിളിച്ചു പറഞ്ഞത്.
നിലമ്പൂരിലെ NDA സ്ഥാനാർത്ഥി അല്ലെ BJP സ്ഥാനാർത്ഥിയൊക്കെയായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടെയുള്ള മത്സരത്തിൽ ആര് ജയിക്കും ആര് ജയിക്കുന്നില്ല എന്നതിൽ അപ്പുറം ഈ ഓപ്പറേഷൻ സിന്ദൂരൊക്കെയായി ബന്ധപ്പെട്ട് രാജ്യം മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തോട് എത്ര ആളുകൾ ചേർന്ന് നിൽക്കുന്നു എന്ന റിസൾട്ട് അറിയാനാണ് നമ്മളൊക്കെ തന്നെ കാത്തിരിക്കുന്നത്.